Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലദ്വാരത്തിൽ കാറ്റടിച്ചു കയറ്റി യുവാവിന് ദാരുണാന്ത്യം, സുഹൃത്ത് അറസ്റ്റിൽ. ഇലക്ട്രിക് എയർ ബ്ലോവർ ഉപയോഗിച്ച് മലദ്വാരത്തിൽ സുഹൃത്ത് കാറ്റടിച്ചു കയറ്റിയതിനെ തുടർന്ന് യുവാവ് മരിച്ചു. മാർച്ച് പതിനഞ്ചിനാണ് സംഭവം. ഇരുപത്തിനാല് വയസ്സുള്ള യോഗേഷ് എന്നയാളാണ് മരിച്ചത്. സുഹൃത്ത് ഇരുപത്തിയഞ്ച് വയസ്സുള്ള മുരളിയെ പോലീസ് പിടികൂടി. ബംഗളൂരു സാമ്പിഗഹള്ളി ഏരിയയിലെ ഒരു ബൈക്ക് സർവീസ് സെന്ററിൽ പോയപ്പോഴായിരുന്നു സംഭവം. മുരളി സർവീസ് സെന്ററിലാണ് ജോലി ചെയ്യുന്നത്. യോഗേഷ് തന്റെ മോട്ടോർ ബൈക്ക് ഈ സർവീസ് സെന്ററിൽ കഴുകാൻ നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഇരുവരും വാഹനത്തിലെ ജലാംശം നീക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ബ്ലോ ഡ്രയർ ഉപയോഗിച്ച് കളിക്കാൻ തുടങ്ങി. മുരളി ആദ്യം യോഗേഷിന്റെ മുഖത്തും പുറകിലും ബ്ലോ ഡ്രയറിന്റെ നോസൽ കുത്തിയിറക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മലദ്വാരത്തിൽ കാറ്റടിച്ച് കയറ്റിയതിനു പിന്നാലെ വയർ വീർക്കാൻ തുടങ്ങി. യുവാവിന്റെ വൻകുടലിനും തകരാറുണ്ടായി. തളർന്നു വീണ യോഗേഷിനെ മുരളിയാണ് ആശുപത്രിയിലെത്തിച്ചത്. യോഗേഷിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിജയപുര സ്വദേശിയായ യോഗേഷ് ബംഗളൂരുവിൽ ഡെലിവറി ഏജന്റാണ്. indian ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റിനാല് പ്രകാരം സാമ്പിഗഹള്ളി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും മുരളിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യോഗേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് police. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.